Bigg Boss Malayalam Season സെവനുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയൊരു ലൈവ് അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. അനീഷിനെ ഇപ്പോൾ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരുന്നു. എന്നിട്ട് വീട്ടിനുള്ളിലുള്ള ആളുകൾക്കെല്ലാം അനീഷിനെ, ഹൗസ് മേറ്റ്സിനെല്ലാം അനീഷിനെ വളരെ ഇഷ്ടമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിന് അനീഷ് അതറിഞ്ഞതിൽ വളരെ സന്തോഷമാണെന്നും അതുപോലെ തന്നെ ഇതിൽ മത്സരിക്കാനായിട്ടൊരവസരം കിട്ടിയത് വളരെ വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. ഇങ്ങനൊരു അവസരം തന്ന ഏഷ്യാനെറ്റിനും അതുപോലെ തന്നെ പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യുന്നതിന് പ്രേക്ഷകർക്കും പ്രത്യേകം നന്ദിയുമൊക്കെ അനീഷ് പറയുന്നുണ്ട്. ഇങ്ങനൊരു ഇതിൽ ഇനിയിപ്പോൾ എന്തൊക്കെ നേടിയാലും തനിക്ക് ഇങ്ങനൊരവസരം തന്ന ഏഷ്യാനെറ്റ് കഴിഞ്ഞിട്ടേ മറ്റെന്തുമുള്ളൂ, അല്ലെങ്കിൽ ബിഗ് ബോസ് കഴിഞ്ഞിട്ടേ മറ്റെന്തുമുള്ളൂ. ഇതിലും വലിയൊരു എവിടെ ചെന്നെത്തിയാലും എത്ര ഉയരങ്ങളിലെത്തിയാലും ഇത് മറക്കത്തില്ല എന്നുമൊക്കെ ബിഗ് ബോസിനോട് പറയുന്നുണ്ട്. അതുപോലെ പ്രേക്ഷകരുടെ സപ്പോർട്ട് വേണമെന്നും വോട്ട് ചെയ്യണമെന്നുമൊക്കെ കൈകൂപ്പി ഹൃദയത്തിൽ നിന്ന് പറയുകയാണെന്നൊക്കെ പറഞ്ഞ് അനീഷ് പറയുന്നുണ്ട്. അതുപോലെ തനിക്കും വീടിനുള്ളിലുള്ള സഹമത്സരാർത്ഥികളോടെല്ലാം സ്നേഹമാണെന്നും അതും തൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന സ്നേഹമാണെന്നുമൊക്കെ അനീഷ് പറയുന്നുണ്ട്. വീണ്ടും വീണ്ടും സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് ഷാനവാസിൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, ഇതിനുള്ളിൽ പോയതൊരു വളരെ വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, ഇതുവരെ എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടില്ല, നല്ലൊരിതാണെന്നൊക്കെ പറയുന്നു. അപ്പം ഷാനവാസ് ചോദിക്കുന്നുണ്ട്, അകത്ത് എന്താ നടന്നത്, എന്താണ് സംഭവം എന്ന് ചോദിച്ചിട്ട് അനീഷ് വിട്ടുക ഒന്നും പറയുന്നില്ല, പോയി നോക്കാൻ പറയുന്നു. അപ്പം ഷാനവാസ് പറയാം, ഞാനിവിടെ മര്യാദയ്ക്ക് ഇരിക്കുക, എന്നെ വെറുതെ വിളിച്ച് പ്രശ്നമാക്കണ്ട എന്ന് ഷാനവാസ് പറയുന്നുണ്ട്.